എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വരന്തരപ്പള്ളിയിലെ വരാക്കര ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ aanayoottu സംബന്ധിച്ച് ഇവിടെ തൊഴാനും ആനയൂട്ടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്ക് പോയിട്ട് aanayoottu എന്തൊക്കെയാണ്, രസപരമായ കുറേ കാഴ്ചകളുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. ആനയല്ലേ, രസമായിരിക്കും. എന്തായാലും പോയി നോക്കാം. ഓക്കെ, ഇവിടെ ശാസ്താവിൻ്റെ ക്ഷേത്രമാണ്. നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. ഇവിടെ ബലിതർപ്പണത്തിൻ്റെ ഒരു മണ്ഡപം, മഴ കൊള്ളാതെ ഇരുന്ന് ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ, അതുപോലെ മീനൂട്ട് നടത്താം നമുക്കിവിടെ. എല്ലാ ദിവസവും ഉണ്ട് കേട്ടോ ഇവിടെ ഈ ബലിതർപ്പണം. നമുക്ക് നേരെ അമ്പലത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. ആനകളൊക്കെ എത്രണ്ണം വന്നിട്ടുണ്ട്, ഏതൊക്കെയാണ് എന്നുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാം ഇന്നത്തെ ദിവസം കേട്ടോ. ഇവിടെ ഗുരുദേവയുടെ ഒരു സ്കൂളൊക്കെ ഈ കോമ്പൗണ്ടിൻ്റെ തൊട്ട് അടുത്തായിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഏരിയ ഉള്ളൊരു അമ്പലമാണ് കേട്ടോ ഇവിടെ. പൂരം നടക്കണതല്ലേ, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പൂരം എന്ന് പറയുന്നത് ഈ വരാക്കര ഭഗവതി ക്ഷേത്രത്തിലെ പൂരമാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ നമുക്ക് നേരെ ദേവീക്ഷേത്രത്തിലേക്ക് ചെല്ലാം.
ഏതാനും സമയത്തിനുള്ളിൽ ഗജപൂജയും ആനയൂട്ടും നമ്മുടെ ദേവിയുടെ അങ്കണത്തിൽ ആരംഭിക്കുകയാണ്. ഭക്തജനങ്ങൾക്ക് ചീട്ടാക്കാവുന്നതാണ്. എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക.
ഇവിടെ എന്താ നടക്കണ പരിപാടികൾ? പ്രസാദം പാക്ക് ചെയ്യണം അല്ലേ? ആനയ്ക്കുള്ള ഭക്ഷണം
ആനക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട് അവിടെ.
അകത്താ അകത്താണോ? അകത്തുനിന്നാണോ കൊണ്ടുവരിക?
ആനക്കുള്ള ഭക്ഷണം
അകത്തുനിന്നാണ് അല്ലേ? ഒരുക്കങ്ങളൊക്കെ ഒന്ന് പുറത്തേക്കൊന്ന്.
ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ.
പ്രസാദം പാക്ക് ചെയ്യണം അല്ലേ? ഗണപതി ഹോമത്തിന്റെ ആണോ അത്?
അതെ അതെ, ഓരോ കൊടുക്കണം.
ചേച്ചിയൊക്കെ ഇവിടെ സ്ഥിരമായിട്ട് അമ്പലത്തിൽ വന്ന് കാര്യങ്ങൾ നോക്കുന്ന അതിൽപ്പെട്ട ആളാണല്ലോ. സേവ അല്ലേ? മാതൃസമിതി ആൾക്കാർ.
മാതൃസമിതിയുടെ പ്രസിഡന്റാണ് ആള്.
ഞാൻ ഇതുവരെ ആനയൂട്ടിൽ ഇതുവരെ എനിക്ക് പങ്കുകൊള്ളാൻ പറ്റിയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്ത് കുറച്ച് ആളുകളിലേക്ക് എത്തിക്കാം.
ഞങ്ങളും ഇതുപോലെ ആദ്യമായിട്ട് തന്നെയാണ്.
അതെ അല്ലേ, കുറച്ച് ആളുകളിലേക്ക് എത്തിക്കാന്ന് വിചാരിച്ചു.
നന്നായി അത്.
നമ്മുടെ നാട്ടിലെ ആൾക്കാരൊക്കെ അറിയട്ടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.
പിന്നെ എല്ലാരും അറിയട്ടെ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്കതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ, തന്നെ ചെയ്യണ കാര്യം ചെയ്യാലോ.
അതെ അതെ, ശരി കേട്ടോ, സന്തോഷം.
സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴും ആര്യപാദം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ഗണപതയേ നമ. വിഘ്നമസ്തു. ഓം ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഇങ്ങോട്ട് മുന്നോട്ട് കയറിക്കാൻ, മുന്നോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് കയറിക്കാൻ, ഇവിടെ കയറിക്കാൻ, മുന്നോട്ട് കയറിക്കാൻ, ഇങ്ങോട്ട് ഇരുന്നാലേ, ഇവിടെ ഇങ്ങോട്ട് ഇരുന്നാലേ, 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 അവിടെ ഇങ്ങനെ ഇരുന്നാലേ, ഇങ്ങോട്ട് ഇരുന്നാലേ, ഇങ്ങോട്ട് ഇരുന്നാലേ. ആ ഒരു തുമ്പും കൂടെ വലിച്ചു. ആ ആ.
അവിടെ നിന്നെ. ഇങ്ങോട്ട് കിട്ടിയാ എടുത്താ അങ്ങനെ ഞാൻ നിനക്ക് തന്നെ ഉള്ളത്, അല്ലാതെ വേറെ ആർക്കുള്ളതല്ല. ഇവിടെ ഇഷ്ടങ്ങൾ കൂടുതലാണ്.
എല്ലാവരും മഹാഗണപതിയെ പ്രാർത്ഥിക്കുക. നമ്മള് എല്ലാവിധത്തിലുള്ള വിഘ്നം രക്ഷിക്കുക എന്നുള്ളതാണ് ഗൃഹസ്ഥന്റെ ധർമ്മം. അപ്പൊ ആ ഭൂതയജ്ഞത്തിൽപ്പെട്ട ഒന്നാണ് ഗോപൂജ, ഗജപൂജ മുതലായത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ഗജപൂജ നടത്തുന്നത്. ഒന്ന്, ഗണപതിയുടെ പ്രതീകമായിക്കൊണ്ട് പ്രത്യക്ഷ ഗണപതി എന്നുള്ള സങ്കല്പത്തിലും, രണ്ടാമത്തേത് ഭൂതയജ്ഞം എന്നുള്ള സങ്കല്പത്തിലും. അപ്പൊ എല്ലാവരും എല്ലാവിധ വിഘ്നങ്ങളും തീർത്തു തരുന്ന വിഘ്നേശ്വരനെ നല്ലപോലെ പ്രാർത്ഥിക്കുക. ഓം സുമുഖായ നമ, ഓം ഏകദന്തായ നമ, ഓം കപിലായ നമ, ഓം ഗജകർണകായ നമ, ഓം ലംബോദരായ നമ, ഓം വികടായ നമ, ഓം വിഘ്നരാജായ നമ, ഓം ഗണാധിപായ നമ, ഓം ഗണാധ്യക്ഷായ നമ, ഓം ബാലചന്ദ്രായ നമ, ഓം ഗജാനനായ നമ, ഓം വക്രതുണ്ടായ നമ, ഓം ശൂർപ്പകർണകായ നമ, ഓം ലംബോദരായ നമ, ഓം ഗണാധിപായ നമ. ദുർവായുഗ്മം സമർപ്പയാമി. പാശാങ്കുശധരായ നമ. ദുർവായുഗ്മം സമർപ്പയാമി. ഈശപുത്രായ നമ. ദുർവായുഗ്മം സമർപ്പയാമി. സർവസിദ്ധിപ്രദായ നമ. ദുർവായുഗ്മം സമർപ്പയാമി.
പറയാൻ
ഓം മൂഷകവാഹനായ നമ. ലംബോദരായ നമ. ബ്രഹ്മചാരിണേ നമ. മോദകഹസ്തായ നമ.
കപിത്തം ഫലപ്രിയായ നമ, ഗജനാസികായ നമ, ഗജമുഖായ നമ, സുപ്രസന്നായ നമ, സുരാഗ്രജായ നമ, ഉമാപുത്രായ നമ, സ്കന്ദപ്രിയായ നമ, വിഘ്നേശ്വരായ നമ. നാനാവിധ പരിമള പുഷ്പാണി സമർപ്പയാമി.
തല വീര് പിടിച്ചാൽ മേടിച്ചാൽ
ലഗേജ് മേടിച്ചോ?
ഇങ്ങനെ
നോക്കിയോളാം ലഗേജ്.
നിനക്ക് തന്നെ തരും. തല വീര് പിടിച്ചാൽ
ഇതിലെ കിടന്നോ, ഇതിലെ കിടന്നോ, ഇതിലെ കിടന്നോ.
ഞങ്ങളാ തിരിഞ്ഞു പറ.
അപ്പോൾ നമ്മുടെ varakkara bhagavathy ക്ഷേത്രത്തിലെ ആനയൂട്ടിൻ്റെ മനോഹരമായ കാഴ്ചകൾ, ആനയുടെ കളിതമാശകൾ എല്ലാം കണ്ടല്ലോ അല്ലേ?
ജഗന്നായക ദയാനിധേ, നീ എന്നെ ഉപേക്ഷിച്ചതെന്തു ഭർത്താവേ നാഥ?
ആന കുറച്ച് ചെറിയൊരു വികൃതിയാണ്. തൊടാൻ പോയപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്നൊരു തിരിയലൊക്കെ കാണിച്ചു, ചെറുതായിട്ട് പേടിപ്പിച്ചു.
രക്ഷോ നായകൻ എന്നെ കൊണ്ടിതാ പോയിടുന്നു, രക്ഷിതാവായിട്ടാരുമില്ലെനിക്കയ്യോ പാപം.
എന്നാലും വളരെ സന്തോഷം. എല്ലാവർക്കും വരാക്കര ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.